നമസ്കാരം. വിമത നേതാവിന് പാലാരിവട്ടം പള്ളിയിൽ എന്ത് സ്ഥാനം? ഇത് ചോദിക്കുന്നത് പാലാരിവട്ടത്തെ സഭാവിശ്വാസികളാണ്. സഭാവിരുദ്ധ പ്രവർത്തനത്തിന്റെ പ്രധാന വക്താവിനെ പള്ളിയിലേക്ക് വിളിച്ചത് ആരാണ്? ഇയാളുടെ ചരിത്രം എന്ത്? മെത്രാന്മാരെ ഭീഷണിപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിച്ചതിന് കേസുകളുള്ള ഇയാളെ ആര് കൊണ്ടുവന്നു? എന്തിനു കൊണ്ടുവന്നു? അവിടെ നടന്ന സമ്മേളനം ആരുടെ പേരിൽ? വാടക ആര് നൽകും? ആര് ഹോൾ ബുക്ക് ചെയ്തു? വികാരി അറിഞ്ഞുള്ള ഈ തീക്കളി എന്തിനു വേണ്ടി? വിശ്വാസികളുടെ ഈ ചോദ്യങ്ങൾക്ക് പള്ളി വികാരി മറുപടി നൽകണം. സർക്കുലർ കത്തിച്ചപ്പോൾ തന്നെ കൈക്കാരന്മാരുടെ പദവി നഷ്ടപ്പെട്ടു. ഇവിടെ നടന്ന വിമത സമ്മേളനത്തോടെ ഇനി അവരുടെ നീക്കം ചെയ്യൽ ഓർഡർ വന്നാൽ മതി. സ്വന്തം അതിരൂപതയ്ക്കും മെത്രാനുമെതിരെ യോഗം വിളിച്ചവരും അതിൽ പങ്കെടുത്തവരും സഭാവിരുദ്ധരാണ്. ദൈവത്തിന്റെ ശിക്ഷയിൽ നിന്നും ഇവർക്ക് മോചനം കിട്ടുമോ? ഇവരുടെ കുടുംബത്തിൽ ഇനി എങ്ങനെ അച്ചടക്കമുണ്ടാകും? വിശ്വാസം നഷ്ടപ്പെട്ട ചിലരാണ് വിമതന്റെ സുവിശേഷം കേൾക്കാൻ പോയത്. ഇവരൊക്കെ എങ്ങനെയാണ് ഇങ്ങനെയായത്? ഇവരുടെ വീടുകളിൽ മാതാപിതാക്കളെ അനുസരിക്കാത്തവരാണോ? മാർപ്പാപ്പയുടെ പ്രതിനിധിയെ ആക്രമിച്ച കോലം കത്തിച്ച പുതിയ സഭയുണ്ടാക്കാൻ ഓടി നടക്കുന്ന വിമത കോമരത്തെ വിളിച്ചവർക്ക്, അവന്റെ വിഷവാക്കുകൾ കേട്ടിരുന്നവർക്ക് ദൈവം മാപ്പ് നൽകുമോ? എത്രയോ വൈദികർ മനസ്സ് മാറ്റി മാപ്പ് പറഞ്ഞ് വിമത പ്രവർത്തനം നിർത്തി. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട അനേകർ സഭയുടെ ഒപ്പം നിലപാടെടുത്തു. ഇപ്പോൾ സമരത്തിന്, പ്രകടനത്തിന് അരമന വളയുവാൻ, അവിടെ കിടക്കാൻ, കഞ്ഞി വെക്കുവാൻ വിമതർക്ക് ആളെ കിട്ടുന്നില്ല. സമരത്തിന്റെ മറവിൽ സ്വകാര്യ കച്ചവടം നടത്തുന്നവർ, സഭയുടെ സ്വത്ത് തട്ടിയെടുക്കുന്നവർ മാത്രമാണ് വിമതന്മാർ. വൈകാതെ പുറത്താക്കപ്പെടുന്ന പാലാരിവട്ടം വികാരിയും കൈക്കാരന്മാരും പറയുന്നത് കേട്ട് ക്രിമിനൽ കേസിൽ കുടുങ്ങുവാൻ വിശ്വാസികൾ നിന്നു കൊടുക്കരുത്. സഭാവിരുദ്ധ പ്രവർത്തനത്തിൽ നിന്നും മാറുവാൻ പലരെയും വിവേകമുള്ള മക്കളും ജീവിത പങ്കാളികളും മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. വിമത യോഗത്തിന് വന്നെങ്കിലും ഇനി മറ്റൊന്നിനുമില്ലെന്ന് പലരും പറഞ്ഞു കഴിഞ്ഞു. കേസിൽ പെട്ടുപോയാൽ വരുന്ന ദുരന്തം വലുതായിരിക്കുമെന്ന് തിരിച്ചറിവുള്ളവർ പറഞ്ഞു കൊടുത്തു. ഇനിയും സമയമുണ്ട് തെറ്റുതിരുത്തി സഭയെ അനുസരിക്കാൻ. വിശ്വാസം, വിവേകം, വിശുദ്ധിയുള്ളവർ സഭയോട് ചേർന്ന് ജീവിക്കും.